കേരളാ ദിനേശിന്റെ മെയ്ദിന മേള കണ്ണൂർ ടൗൺ സ്ക്വയറിൽ ആരംഭിച്ചു. മുൻ MP PK Shrimati ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും മേളയിൽ ലഭ്യമാണ്.
ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ചാണ് കേരളാ ദിനേശ് മെയ്ദിന മേള സംഘടിപ്പിക്കുന്നത്. മേള മുൻ MP PK Shrimati ഉദ്ഘാടനം ചെയ്തു.
വളരെ ഒരു കൃത്യമായ ദിശാബോധത്തോടെ, ദീർഘവീക്ഷണത്തോടെ, ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മുടെ കേരളാ ദിനേശ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഉത്തരവാദിത്വം വളരെ പ്രശംസനീയമാണ്. വൈവിധ്യം അതാണ്. നമ്മൾ ഈ ഒരു ബീഡി വ്യവസായ മേഖലയിൽ മാത്രം കേന്ദ്രീകരിച്ച് നിന്നിടത്ത് നിന്ന് ഇവിടെ ഇപ്പൊ കാണുന്ന ഉൽപ്പന്നങ്ങളുടെ എല്ലാം ചുമതലകളുടെ എല്ലാം ഉൽപാദകരായിട്ട് ഇവിടെ എന്തൊക്കെയാ സാധനങ്ങള് ഈ ചെറിയ ഒരു ഓഡിറ്റോറിയത്തിനകത്ത് എത്ര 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 ഉൽപ്പന്നങ്ങളാണ്. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്.
മെയ് 5 വരെയാണ് മേള നടക്കുന്നത്. ദിനേശിന്റെ വിവിധതരം ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. തൊഴിലാളികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും മേളയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ജനങ്ങൾക്ക് ചൂടുകാലത്ത് ദാഹമകറ്റാനുള്ള തണ്ണീർപ്പന്തലും സ്റ്റാളിന്റെ അടുത്ത് ദിനേശ് ആരംഭിച്ചിട്ടുണ്ട്. ചടങ്ങിൽ കേരളാ ദിനേശ് ചെയർമാൻ MK Dinesh Babu അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കിഷോർ കുമാർ, ഡയറക്ടർമാരായ പള്ളിയത്ത് ശ്രീധരൻ, വാഴയിൽ സതി, മാനേജർ പ്രകാശൻ, മാർക്കറ്റിംഗ് മാനേജർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.